ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിക്ക് അടുത്ത് ഒരു നല്ലൊരു സ്ഥലം, അതായത് ഒരു 28 സെൻറ്റ് സ്ഥലമാണ്. ഒരു 110 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അതിനകത്ത് ഈ കാണുന്ന നല്ലൊരു വീടും, വീട് പഴയ വീടാണ്, അന്നിരുന്നാലും താമസയോഗ്യമാണ്. വീടിന് കാര്യങ്ങൾ പറയണില്ല കേട്ടോ. എമർജൻസി താമസിക്കേണ്ടവർക്ക് താമസിക്കാം. ഇപ്പം നിലവിൽ അവിടെ പാർട്ടികൾ താമസിക്കുന്നുണ്ട്, ഓണർമാർ താമസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് വീട്. നല്ല ട്രസ് വർക്കൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ളൊരു വീട്. 10,500 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു വീട് കേട്ടോ. മിറ്റൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ലൊരു തറവാട് വീടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറമ്പ് കാണാം. പറമ്പിൻ്റെ പ്രത്യേകത കാണാം. ഒരുവിധം എല്ലാ ചെടികളും മരങ്ങളും ഒക്കെയും ഈ പറമ്പിനകത്തുണ്ട് കേട്ടോ. കുരുമുളക്, അടയ്ക്കാമരം, തെങ്ങ്, കറിവേപ്പ്, ജാതി കണ്ടമാനുണ്ട്. അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട്. പിന്നെ ചേമ്പ്, കൊള്ളി, കണസ് കുണസ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പറമ്പ് നന്നായിട്ട് നോക്കണ ടീമുകളുണ്ടാ വേണ്ട. ഔട്ട് സൈഡ് ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഇതൊക്കെ വിറക് പരിയും കാര്യങ്ങളും, പിന്നെ നല്ല മുളക് ചെടി. ഇങ്ങനെ പറമ്പ് നോക്കുമ്പോൾ ഇങ്ങനെ നോക്കണം, നല്ല നീറ്റായിട്ട്. വേണ്ട. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കിണറാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കിണറാണ്. അപ്പോൾ ഇത് കണ്ടോ, ഏകദേശം നല്ല രീതിയിൽ വെള്ളമുണ്ട് ഇതിനകത്ത്. നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് കണ്ട, ഈ തെളിഞ്ഞ് കാണുന്നത് തന്നെയാണ് വെള്ളം കണ്ട. അതുപോലെ തന്നെ നമ്മുടെ 2018 വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത ഏരിയയാണ് കേട്ടോ. പനിക്കൂർക്ക, ജാതി, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞു തന്നെ ഇതിൻ്റെ പ്രത്യേകം ബസ് റൂട്ടിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഈ ബസ് റൂട്ടിൻ്റെ ഇതേ വീടിനോട് ചേർന്ന് തന്നെ എല്ലാ ഷോപ്പുകളുണ്ട്, സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പള്ളി, അമ്പലം എല്ലാതും ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് ഷോപ്പുകൾ കാണാനുണ്ടോ? ഇത് കണ്ടില്ലേ, ഷോപ്പൊക്കെ ഉണ്ട് ഇവിടെ ഇതിനോട് ചേർന്ന്. പിന്നെ വീടുകളുമുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് വീടുകളും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒക്കെ നല്ല റിച്ച് വീടുകളുണ്ട്, ഇതൊക്കെയുണ്ട്.
അതുപോലെ കറുകപ്പട്ട, എല്ലാ സൗകര്യങ്ങളും ചെടികളും ഇതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ സെൻറ്റിന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മുതലുണ്ട്. നമ്മുടെ ടാറിങ് റോഡിനേക്കാളും ഒരു 2.5 അടി ഹൈറ്റിൽ പൊന്തി നിൽക്കണ്. 2.5-3 അടി റോഡ് ലെവൽ വിട്ട് ഹൈറ്റിൽ നിൽക്കണേ. നമുക്കപ്പോൾ ഒരു നല്ല റിച്ച് വീട്, ഒരു 3000-4000 സ്ക്വയർ ഫീറ്റൊക്കെ വീട് പണിയാനുള്ളൊരു മോഡലിലാണ് ഇത് നിൽക്കണത്. ഓക്കെ, ഒരു 110 അടി ഫ്രണ്ടേജ് ഉണ്ട്. അതായത് നമുക്കൊരു ലക്ഷറി വീട് തന്നെ പണിയാന്ന്. കണ്ടില്ലേ റോഡിൻ്റെ സൗകര്യമൊക്കെ നോക്കിയേ, അടിപൊളിയാണ്. ഇതാ കാണുന്നതൊരു ജംഗ്ഷനാ, കാണുന്നതൊരു ജംഗ്ഷൻ. ഇത്ര ഫ്രണ്ടേജിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം. അപ്പോഴാണ് എനിക്കൊരു സപ്പോർട്ടാവുള്ളൂ നമ്മുടെ ഈ വീഡിയോ പിടിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടായാലേ കാര്യങ്ങളുണ്ടാവും കറക്റ്റാവുള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടോളൂ. ഓക്കെ, അപ്പോൾ സെൻറ്റിന് 5.5 ലക്ഷം. Thank you.